ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദർശനങ്ങൾ കൊണ്ട് വെളിപാടുകൾ കൊണ്ട് നമ്മെ വഴി നടത്തുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. Matthew chapter one verse twenty four. Joseph നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. നിദ്രയിൽ നിന്ന് ഉണർന്ന ജോസഫ് സ്വർഗം തന്നോട് സംസാരിച്ചത്, ദൂതൻ പറഞ്ഞത് അതുപോലെ ചെയ്തു. ആ ചെയ്തതിൽ കയ്പുള്ള എളുപ്പമല്ലാത്ത ഒന്ന് മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചു. ഒരു വേള അവനൊന്ന് ശങ്കിച്ചു, അവനൊന്ന് മടിച്ചു. പക്ഷെ സ്വർഗത്തിൻ്റെ പ്രേരണയ്ക്ക് അവൻ തന്നെ തന്നെ എളിമപ്പെടുത്തി നിന്നുകൊടുത്തു. നിദ്രയിൽ നിന്ന് ഉണർന്ന് ദൈവം പറഞ്ഞതുപോലെ ചെയ്തു. ഇത് സൂചിപ്പിക്കുന്നത് ജോസഫിൻ്റെ നിദ്ര കർത്താവിനോടുള്ള സംസാരത്തിൻ്റെ നേരമാണ്. കർത്താവിനോടുള്ള സംസാരം ജോസഫ് ദൈവത്തോട് എന്തെങ്കിലും പറയുക എന്നതിനേക്കാൾ കർത്താവ് പറയുന്നത് കേൾക്കുന്ന നേരം, പ്രാർത്ഥനയുടെ അനുഭവം. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ പറച്ചിലുകളായി ചുരുങ്ങിപ്പോകുന്ന ഒരു കാലത്ത് പ്രാർത്ഥന സംഭാഷണമാണെന്ന് അറിയാമായിരുന്നിട്ടും നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിന് സംസാരിക്കാൻ ഇടം കൊടുക്കാത്ത ശൈലിയിലുള്ള പ്രാർത്ഥനകൾ ആവർത്തിക്കപ്പെടുന്ന കാലത്ത് ദൈവസ്വരം കേൾക്കുക നമ്മുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശമല്ലാതെ മാറിപ്പോകുന്ന ഒരു കാലത്ത് നമുക്ക് ജോസഫ് മാതൃകയാണ്. ജോസഫിന് പ്രാർത്ഥന ദൈവ സാന്നിധ്യ നേരം, കർത്താവിൻ്റെ തിരുഹിതത്തെ മനസ്സിലാക്കാൻ സ്വീകരിക്കാൻ ഉള്ള നേരമാണ്. ആ പ്രാർത്ഥനയെ തുടർന്ന് എഴുന്നേറ്റു വരുന്ന ജോസഫ് പ്രാർത്ഥനയ്ക്ക് വിപരീതമായ ഒന്നല്ല ചെയ്തത്. നമുക്ക് പറ്റുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവാരാധനകൾ ഒരു വശത്ത് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി നമ്മൾ ചെയ്യുന്നവയ്ക്ക് ആ പ്രാർത്ഥനയുമായി ദൈവാരാധനയുമായി ബന്ധമില്ലാതെ പോകുന്നു. പള്ളിയിൽ കർത്താവിനെ ആരാധിച്ച് പള്ളിക്ക് പുറത്തിറങ്ങി ജീവിക്കുന്നവരുടെ ജീവിതത്തിന് പള്ളിയിൽ നടത്തിയ ആരാധനയുമായി ബന്ധമില്ലാതെ പോകുന്നു. ആത്മശോധനയുടെ കാലം കൂടിയാണ് നമുക്കിത്. ജോസഫ് ആകട്ടെ നിദ്രയിൽ നിന്നുണർന്ന് കർത്താവ് എന്താണോ പറഞ്ഞത് അത് ചെയ്തു. അപ്പോൾ കർത്താവ് നമുക്ക് പ്രിയങ്കരമായവ പറയുമ്പോൾ അത് ചെയ്യുന്നതല്ല ക്രിസ്തീയ അനുസരണം, മറിച്ച് നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്തത്, നമുക്കത്ര എളുപ്പം ദഹിക്കാത്തത് ആണ് സ്വർഗം സംസാരിച്ചതെങ്കിലും ഉണർന്നെഴുന്നേറ്റ് കൃത്യമായി അതുതന്നെ നിറവേറ്റുന്ന ശൈലി ജോസഫിൻ്റേത്. നമുക്കിത് വലിയ മാതൃകയും വെല്ലുവിളിയുമാണ്. അങ്ങനെ ജോസഫ് ദൈവത്തോട് പരിപൂർണ അനുസരണം, ദൈവതിരുഹിതത്തോട് പരിപൂർണ സമർപ്പണം നടത്തിയപ്പോഴാണ് ക്രിസ്മസ് സാധ്യമായത്. ഇന്ന് നമ്മൾ കാണുന്നവ സംഭവിച്ചത്. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഭൂമിയിൽ നിന്റെ പിതാവായ ജോസഫിനെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് സ്വർഗം പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത് ഞങ്ങൾക്കും മാതൃകയാകട്ടെ കർത്താവെ. ജോസഫ് വളർത്തിയ നീ, ജോസഫ് ചെറുപ്പത്തിലെ നല്ല പാഠങ്ങൾ നിന്നെ അഭ്യസിപ്പിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടുകൂടിയായിരിക്കണമല്ലോ ഗത്സമനയിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഒടുക്കം തിരുഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിൽ ആ തിരുഹിതം നീ നിറവേറ്റിയത്. ജോസഫ് അതിൻ്റെ പ്രോട്ടോടൈപ്പായി മാറുന്നല്ലോ കർത്താവെ. അത് മുന്നേ ചെയ്തവനായി ജോസഫ് മാറുന്നല്ലോ. എളുപ്പമല്ലാത്ത ഒന്ന് സ്വർഗം ആവശ്യപ്പെടുമ്പോഴും പൂർണ്ണ അനുസരണം പ്രഖ്യാപിച്ച് അത് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ജോസഫ് ഞങ്ങളെയും പ്രചോദിപ്പിക്കട്ടെ കർത്താവെ. ഞങ്ങൾ ഞെരുക്കങ്ങളിലും സങ്കടങ്ങളിലുമായിരിക്കുമ്പോൾ ഞങ്ങളോടും സ്വർഗം ചിലതൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെന്ന് തിരിച്ചറിയാൻ തക്ക വിധം പ്രാർത്ഥനയുടെ നേരത്ത് ഞങ്ങളുടെ നാവ് മാത്രമല്ല ഞങ്ങളുടെ കാതും തുറന്നിരിക്കട്ടെ. ദൈവസ്വരം ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടട്ടെ. ആ ദൈവസ്വരം ഞങ്ങൾക്ക് പ്രിയങ്കരമായവ മാത്രം പറയുന്നവ അല്ലെങ്കിലും അപ്രിയങ്ങളായ നിർദ്ദേശങ്ങളെയും അനുസരണത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ, ഞങ്ങൾക്ക് കൃപ തരണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും അധ്വാനങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.